ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴേ ഈ ഫോണല്ല എന്റെ അടുത്ത് അത് അല്ല കൂട്ടുകാരെല്ലാം അല്ലമ്മ ഞാൻ കണ്ട് ഞാൻ ചോദിച്ചപ്പോഴേ എൻറെ അടുത്ത് ഒറ്റ ചാട്ടം അത് മാത്രമല്ല ആരെയോ വിളിച്ചിട്ട് പറഞ്ഞ് അന്നേരം മെസ്സേജ് അയക്കാന്ന് ഞാനുണ്ടോ വീടും ഞാൻ വിലക്കി അപ്പൊണ്ട് എന്റെ അടുത്ത് ചാടിക്കടിക്കാൻ വരുന്നു ഇപ്പൊ മിണ്ടൊന്നുമില്ല അത് മാത്രമല്ല അങ്ങ് വടക്കേ പുറത്തും ബാത്റൂമിലൊക്കെ പോയിരുന്നു ഫുൾ ടൈം ഫോണിൽ മെസ്സേജ് അയപ്പോ പിന്നെ പുഷ്പ ഇപ്പിയെല്ലാം അല്ലെങ്കിലും കനകത്തിന് ഭാസിയും ഒക്കെ അല്ലേ പഠിച്ച കള്ളനാണ് എൻ്റെ പുഷ്പലതെ ഭാസയെ പറഞ്ഞൊന്ന് വിലക്കാ മതി ഇനി അങ്ങനെ ഫോൺ ചെയ്യുമൊന്നും ചെയ്യരുതെന്ന് അത് മാത്രമല്ല ഭാസി പുഷ്പെ മറന്നോണ്ട് ഒന്നും ചെയ്യത്തില്ല മറന്നൊന്നും ചെയ്യത്തില്ല പിന്നെ ഈ ഭാസി ആർക്കായി മെസ്സേജ് അയക്കുകയും ഫോൺ ചെയ്യുക ഒക്കെ ചെയ്യുന്നത്

ളെ മുതലേ പറയുന്നതാണ് ഇങ്ങനെ ആരെങ്കിലും വർത്താനം പറയുമ്പം ഇങ്ങനെ നിന്ന് ഒളിച്ചു നിന്ന് കേക്കരുതെന്ന് ആവർത്തിക്കരുതെന്ന് എത്ര പറഞ്ഞാലും നീ കേറിഞ്ഞോണ്ടല്ലോ അമ്മ പോയി കേട്ടോ ശീലിക്കരുത് ഞാൻ ഡീൽ ചെയ്യ ഉമ്മ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കേട്ട് ഇത് അത്ര വലിയ സംഭവം ഒന്നുമില്ല നമ്മള് പിള്ളേരെ ഡീൽ ചെയ്യണ്ട കേസിയെ അമ്മ മാറി

എനിക്ക് റിവേഴ്സ് വേണം ആന്റി ആന്റി പോട്ട് ആന്റി ഇപ്പൊന്ന് സമാധാനപ്പെടും എനിക്ക് ആന്റി ഒരു കാര്യം ചോദിച്ചോട്ടാ മിണ്ടാതെ പുള്ളിക്കാരന് വേറെ ആരെങ്കിലും ജീവിതം കൊടുക്കാൻ തയ്യാറാണെങ്കി പോട്ടല്ലേ ഒന്നുമില്ല നമുക്ക് ഇത് തീരുമാനമാക്കാം